Master of Political Science. രാഷ്ട്രീയ ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദത്തിന്റെ അഥവാ എം പി എസിന്റെ ലക്ഷ്യം ദേശീയ, പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിലെ വിശാലമായ രാഷ്ട്രീയ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അന്വേഷണത്തിലൂടെ പഠിതാക്കൾക്ക് രാഷ്ട്രീയ പഠനങ്ങളിൽ മികച്ച അടിത്തറ നൽകുക എന്നതാണ്. രാഷ്ട്രീയ സിദ്ധാന്തം, താരതമ്യ രാഷ്ട്രീയം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ഇന്ത്യൻ ഗവൺമെന്റ് രാഷ്ട്രീയം എന്നിവയിൽ വൈദഗ്ധ്യം നേടുന്നതിനുള്ള ഓപ്ഷൻ ഈ പ്രോഗ്രാം നൽകുന്നു. അങ്ങനെ പഠിതാക്കൾ രാഷ്ട്രീയ വിശകലനത്തിൽ കഴിവുകൾ നേടുന്നതിനൊപ്പം അവരുടെ വിമർശനാത്മകവും വിശകലനപരവുമായ കഴിവുകൾ മൂർച്ച കൂട്ടുകയും ചെയ്യും. നിർബന്ധിതവും ഓപ്ഷണൽ കോഴ്സുകളുമുള്ള അറുപത്തിനാല് ക്രെഡിറ്റുകളുള്ള ഒരു പ്രോഗ്രാമാണിത്. ആദ്യ വർഷം മുപ്പത്തിരണ്ട് ക്രെഡിറ്റുകൾക്ക് അനുയോജ്യമായ നിർബന്ധിത കോഴ്സുകളും രണ്ടാം വർഷം മുപ്പത്തിരണ്ട് ക്രെഡിറ്റുകൾക്ക് അനുയോജ്യമായ ഓപ്ഷണൽ കോഴ്സുകളും വിദ്യാർത്ഥി പഠിക്കണം.